ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും Breakfast കഴിച്ചോ? ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഓരോ വീട്ടമ്മമാർക്കും അറിയാം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് Breakfast ഉണ്ടാക്കണമെന്ന് എന്നും ടെൻഷനല്ലേ. ആക്ച്വലി ഇന്ന് രാവിലെ ഞാനാണെങ്കിൽ എഴുന്നേറ്റ് ഫുള്ള് ബ്ലാങ്കാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ ചപ്പാത്തിയായിരുന്നു. ഓരോ ദിവസവും എന്താ ഉണ്ടാക്കുന്നത് എന്തോ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിലോട്ട് വന്നപ്പോൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കറിയൊന്നും വേണ്ടാതെ ഒരു ടിഫിൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, കണ്ടില്ലേ നമ്മുടെ കുഴക്കട്ട. നിങ്ങളുടെ നാട്ടിൽ കുഴക്കട്ട എന്നാണോ പറയുന്നത്? ഇനി ഇതിന് വല്ല പേര് വേറെ ഉണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾ കുഴക്കട്ട എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നല്ല ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാകുമ്പം പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. ഇത് കുറച്ച് കഴിച്ചു കഴിഞ്ഞാലെ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. എപ്പോഴും നമ്മൾ ആവിയിൽ വേവിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. ആവിയിൽ വേവിക്കുന്ന ഇഡ്ഡലി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. എല്ലാം നല്ലതല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എന്നാൽ കൂടി കുറേ കൂടെ ഹെൽത്തി ആയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ ശർക്കരയും തേങ്ങയും കൂടെ വെച്ചിട്ടാണ് ഞാൻ കുഴക്കട്ട ഉണ്ടാക്കിയത്. എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിന്ന് രാവിലെ ഇത് ഉണ്ടാക്കിയത്. ഇവിടെ ഉള്ളവർക്ക് ഇത് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ അങ്ങ് കഴിക്കുന്നതേ ഉള്ളൂ. ഓരോ ദിവസവും എന്ത് Breakfast ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ ടെൻഷൻ അറിയത്തുള്ളൂ. എന്താ ചെയ്യുന്നത്, ഓരോ ദിവസം എന്താ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ഫുള്ള് കൺഫ്യൂഷനായി പോലെ ചില സമയങ്ങളിൽ ഫുള്ള് ബ്ലാങ്ക് ആണ്, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എൻ്റെ അനിയത്തി ഇച്ചിരി നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട പച്ചരി അത് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച പച്ചരി കേട്ടോ. അതുകൊണ്ട് ഈ കുഴക്കട്ടൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുഴക്കട്ടയ്ക്കായാലും ഇലയപ്പം ഉണ്ടാക്കാനായാലും ഇടിയപ്പത്തിനായാലും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. ആ അരിപ്പൊടി തീരുന്നത് വരെയുള്ള കളിയുള്ളൂ. അത് കഴിയുമ്പോഴാണ്. അത് കഴിയുമ്പോൾ പിന്നെ ഞാൻ തന്നെ തന്നെ ഇവിടെ കഴുകി ഉണക്കി പൊടിക്കണം. അപ്പോൾ ആ വന്ന് കൊടുത്ത് വിട്ടതുകൊണ്ട് അത്ര കാര്യമായി. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എൻ്റെ കൂട്ടുകാരെ വെറുതെ എന്തിനാ കാണിക്കുന്നത്, നിങ്ങളോട് ഇതിനെപ്പറ്റി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടമ്മമാരും ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഓരോ കൺഫ്യൂഷനിലാണ് എഴുന്നേൽക്കുന്നത്, എന്തുണ്ടാക്കണം എന്നുള്ള ടെൻഷനൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെക്കുറിച്ചൊന്ന് ഓർക്കുമ്പം ബീന ഇന്നതാണല്ലോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്, എന്നാൽ അരിപ്പൊടി ഇരിപ്പുണ്ട്, നമുക്കിന്നൊന്ന് കുഴക്കട്ട ഉണ്ടാക്കിയാലോ, അല്ല നമുക്കിന്ന് ഇടിയപ്പം ഉണ്ടാക്കിയാലോ എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അതിനൂടെ വേണ്ടിയിട്ടും അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരോട് വെറുതെ കുറച്ച് സംസാരിക്കാം, കുറച്ച് വിശേഷങ്ങൾ പറയാം. അതുപോലെ തന്നെ ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുമ്പം എൻ്റെ കൂട്ടുകാരുമായിട്ട് കുറേ കൂടെ എനിക്ക് അടുപ്പം ഫീൽ ആവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങളത് കണ്ടിട്ട് അതിനെ പറ്റിയിട്ട് ഓരോരോ കമൻറ്റുകൾ പറയുകയും അതിനകത്ത് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് അത് ഇന്നത് ചെയ്യണം, അതിങ്ങനെ ചെയ്താൽ കൊണ്ട് നന്നായിട്ടുണ്ടാവും എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരികയും അതൊക്കെ എനിക്ക് ഒരുപാട് ഇൻസ്പിറേഷനാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ കാര്യങ്ങൾ ചിലപ്പം അതൊന്നും ചിന്തിക്കത്തില്ല. ഞാൻ നോർമലായിട്ട് ഞാൻ നോർമലായിട്ട് ചിലപ്പോൾ അതങ്ങനെ അങ്ങ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ചുമ്മാതെ അപ്പൂസിന് ഇച്ചിരി അവലക്കി നനച്ചു കൊടുക്കുന്ന ഞാൻ വീഡിയോ ഇട്ടു. അപ്പം ഞാൻ അതിനകത്ത് ചേർക്കാത്ത സാധനങ്ങൾ, ഇതിനകത്ത് കുറച്ച് പിന്നെ ഏലക്കാപ്പൊടി ഇട്ടാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ, ജീരകപ്പൊടി ഇട്ടാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ നമ്മൾ പോസിറ്റീവ്, അതൊക്കെ ഞാൻ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ഞാൻ അപ്പം ചിന്തിച്ചു ശരിയാണല്ലോ, ഇതിൻ്റെ കൂടെ ഇച്ചിരി ജീരകപ്പൊടി ഇട്ടിരുന്നെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ഉണ്ടായേനെയായിരുന്നു. പിന്നെ ഞാൻ അന്നേരം അപ്പൂസിന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തതായതുകൊണ്ട് പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ചിന്തിച്ചില്ല, കൂടുതലായിട്ടൊന്നും ചേർക്കണമെന്ന് വിചാരിച്ചില്ല. പക്ഷേങ്കിൽ ഓരോരുത്തരുടെ ഓരോ കമൻറ്റുകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് പുതിയ അറിവുകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് തന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം എല്ലാത്തിലും ഞാൻ പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എത്രയോ എന്നെക്കാട്ടിൽ എത്രയോ എക്സ്പീരിയൻസ് കൂടിയുള്ള ആൾക്കാർ എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ട്, എന്നെക്കാട്ടിൽ കൂടുതൽ അറിവുള്ള ആൾക്കാർ എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ അതെനിക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കത് എൻ്റെ ലൈഫിൽ എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഒരു ചോറൊക്കെ എടുത്തിട്ട് ഞാൻ കഴിച്ചുകൊണ്ടൊക്കെ നിങ്ങളോട് ഞാൻ വർത്തമാനം പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വർത്തമാനത്തിൽ നിങ്ങളുമായിട്ടുള്ള കുറച്ചും കൂടെ അടുപ്പം കൂടുമെന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇടയ്ക്കൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ഈ കഴിക്കുന്ന വീഡിയോ ഇടാനുള്ളൂ എന്ന്. വെറുതെ ഞാൻ ഈ വീഡിയോകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുഴക്കട്ട ഒന്ന് കഴിക്കട്ടെ. ഇന്നത്തെ എൻ്റെ Breakfast കുഴക്കട്ടയും ചായ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുഴക്കട്ടയും ചായക്കൊന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും Breakfast കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.